പെരുമൺ പാലത്തിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. മൺട്രോത്തുരുത്ത് വിനോദസഞ്ചാര വികസനത്തിന്റെ ഭാഗമായി പെരുമൺ പാലം നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയായിരുന്നു അദ്ദേഹം. നാനൂറ്റി മുപ്പത്തിയഞ്ച് മീറ്റർ നീളമുള്ള പാലം നിർമ്മാണം ഡിസംബറോടെ പൂർത്തിയാകും. പതിമൂന്ന് സ്പാനുകളുള്ള പെരുമൺ പാലത്തിന്റെ പത്ത് സ്പാനുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. ബാക്കിയുള്ളവയുടെ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. ഒൻപത് ദ്വീപുകളുള്ള മൺട്രോത്തുരുത്തിന്റെ സൗന്ദര്യം ലോകത്തിനു മുൻപിൽ പുതിയ രീതിയിൽ അവതരിപ്പിക്കും.
Areekkal events, Nellikunnam, Kottarakkara.
യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിലും വിദേശികളെ ആകർഷിക്കുന്ന രീതിയിലുമുള്ള വികസനമാണ് കൊണ്ടുവരുന്നത്. ജില്ലയുടെ ടൂറിസം ഭൂപടത്തിലെ പ്രധാനപ്പെട്ട അധ്യായമാണ് പെരുമൺ പാലമെന്നും മന്ത്രി വ്യക്തമാക്കി. ജില്ലയുടെ ഫാം ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ ഉപയോഗപ്പെടുത്തും. ജൈവ വൈവിധ്യ സർക്യൂട്ട് യാഥാർത്ഥ്യമാകുമ്പോൾ കായലും കടലും മലയോരവും നിറഞ്ഞ ഭംഗിയേറിയ തുറമുഖ നഗരമായ കൊല്ലത്തിന്റെ മുഖം അടിമുടി മാറും. ട്രക്കിംഗ് സാധ്യതകൾ വിപുലമാക്കുന്നതിന്റെ ഭാഗമായി മലകയറ്റ പരിശീലനം കൊട്ടാരക്കരയിൽ കൊണ്ടുവരുവാനുള്ള നീക്കത്തിലാണ്. ബ്രേക്ക് വാട്ടർ ടൂറിസം, സാഹസിക സ്പോർട്ട് ടൂറിസം, ജൈവവൈവിധ്യം എന്നിവയെല്ലാം ബന്ധിപ്പിച്ചുള്ള വിനോദസഞ്ചാര വികസനമായിരിക്കും ജില്ലയിൽ സാധ്യമാക്കുവാൻ പോകുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഹൗസ് ബോട്ടിൽ മൺട്രോത്തുരുത്ത് സന്ദർശിച്ച ശേഷമാണ് മന്ത്രി മടങ്ങിയത്. ടൂറിസം വകുപ്പ് Additional Secretary D Jagadish, Deputy Director Shanavas Khan, D T P C Secretary Jyothish Keshavan, K R F B team leader P R Manjusha തുടങ്ങിയവർ സന്ദർശനത്തിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ. അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ.
Areekkal events, Nellikunnam, Kottarakkara.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ. അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ.
Areekkal events, Nellikunnam, Kottarakkara.